പവിഴം റൈസ് നിയമനം നടക്കുന്നു. ഒഴിവുകൾ: Receptionist cum front office executive, multitasking കഴിവ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം, മികച്ച ആശയവിനിമയ വൈദഗ്ധ്യം, എം എസ് ഓഫീസ് പ്രൊഫിഷ്യൻസി. ഒഴിവ് പൂജ്യം ഒന്ന് എണ്ണം. Recruitment specialist, F M C G വ്യവസായത്തിൽ വലിയ തോതിലുള്ള നിയമനങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള കഴിവ്, സോഴ്സിംഗ് അസസ്മെന്റ് വൈദഗ്ധ്യം. ഒഴിവ് പൂജ്യം ഒന്ന് എണ്ണം. പ്ലാന്റ് എച്ച് ആർ, നിർമ്മാണ വ്യവസായ പരിചയം, വ്യാവസായിക ബന്ധ വൈദഗ്ധ്യം, ടീം മാനേജ്മെന്റ്, സംഘർഷ പരിഹാരം. ഒഴിവ് പൂജ്യം ഒന്ന് എണ്ണം. H R officer, communication, training, orientation, H R I S software proficiency, H R policy development experience. ഒഴിവ് പൂജ്യം ഒന്ന് എണ്ണം. നിങ്ങളുടെ സി വി അയയ്ക്കുക H R M at Pavizham rice dot com. WhatsApp വഴി പ്ലസ് ഒമ്പത് ഒന്ന് ഒമ്പത് ആറ് മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് ഏഴ്. ജോലി ഒഴിവുകൾ: S V T V S അംഗീകൃത main dealer, T V S Motor Company Limited. Locations: Kakkanad, Desom, Muvattupuzha, Kothamangalam. ഒഴിവുകൾ: Sales manager, marketing executive, sales executive, premium executive, mechanical yard in charge, P D I in charge, P D I technician, service advisor, T V S technicians. താൽപ്പര്യമുള്ളവർ നിങ്ങളുടെ റെസ്യൂമെ അയക്കേണ്ട വിലാസം: വാട്സാപ്പ് പ്ലസ് ഒമ്പത് ഒന്ന് എട്ട് ഏഴ് ഒന്ന് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത്, ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് നാല് ആറ് ഏഴ് അഞ്ച് ഒന്ന്. B G C Trading L L P ഞങ്ങൾ നിയമനം നടത്തുന്നു. ഞങ്ങളുടെ ടീമിൽ ചേരാനുള്ള മികച്ച അവസരം. ഒഴിവുകൾ: കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് സ്ത്രീ, ബിരുദം, ഡിപ്ലോമ, ഭക്ഷണം താമസം ലഭ്യം. അസിസ്റ്റന്റ് സ്റ്റോർ മാനേജർ പുരുഷൻ, റീറ്റെയിൽ മേഖലയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയം. ടെലി സെയിൽസ് എക്സിക്യൂട്ടീവ് സ്ത്രീ, ബിരുദം, ഡിപ്ലോമ, ബന്ധപ്പെട്ട മേഖലയിൽ പരിചയം അഭികാമ്യം. സെയിൽസ് എക്സിക്യൂട്ടീവ് പുരുഷൻ, റീറ്റെയിൽ മേഖലയിൽ പൂജ്യം മുതൽ ഒന്ന് വരെ വർഷത്തെ പരിചയം. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർ പുരുഷൻ, കുറഞ്ഞത് ഒന്ന് വർഷത്തെ പരിചയം മുൻഗണന. ഗ്രാഫിക് ഡിസൈനർ പുരുഷൻ, സ്ത്രീ, കുറഞ്ഞത് ഒന്ന് വർഷത്തെ പരിചയം. ഫാഷൻ അഡ്വൈസർ സ്ത്രീ, ബിരുദം, ഡിപ്ലോമ, കുറഞ്ഞത് ഒന്ന് വർഷത്തെ പരിചയം, ഭക്ഷണം താമസം ലഭ്യം. ഓഫീസ് സ്റ്റാഫ് പുരുഷൻ, കുറഞ്ഞത് ഒന്ന് വർഷത്തെ പരിചയം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇന്റേൺ പുരുഷൻ, സ്ത്രീ. നിങ്ങളുടെ സി വി അയയ്ക്കുക H R M at കിഡിനെക്സ് dot com. ബന്ധപ്പെടുക ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം നാല് പൂജ്യം മൂന്ന്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം എട്ട് പൂജ്യം മൂന്ന്. സ്ഥലം: മലപ്പുറം, വേങ്ങര, കോഴിക്കോട്.